വളരെ പ്രയോജനകരവും സാധ്യതയുള്ള ഒരു കൃഷിയാണ് അത്, ചന്ദ്രഗിരി കൃഷി. ഇടവേളയായിട്ട് ചെയ്യുന്നല്ലേ.
ഇപ്പൊ റബ്ബറുണ്ട് ഇവിടെ, ജാതിയുണ്ട് അല്ലേ?
റബ്ബറുണ്ട്, ജാതിയുണ്ട്, കമുകും തൈ വെച്ചിട്ടുണ്ട്,
ആ കമുകും തൈ വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ചന്ദ്രഗിരി കാപ്പി കൃഷി.
ആ ഗ്രാമ്പു ഇഷ്ടംപോലെ, ഏത്തവാഴ വിത്തത് അതുകൊണ്ട് ഇട
ഓ, അതുമുണ്ട്. അപ്പോ ആ വ്യത്യസ്തങ്ങളായിട്ടുള്ള പല വിളകളും ചെയ്തിട്ടുള്ള കൃഷിയിടത്തിൽ നമുക്ക് അഞ്ചടി അകലത്തിൽ
അതെ.
ചന്ദ്രഗിരി കാപ്പി കൃഷി ചെയ്യാം. ഇപ്പൊ രണ്ടാം വർഷം കാപ്പിയാണല്ലേ?
ആ രണ്ടാം വർഷം കാപ്പി അത്.
രണ്ടാം വർഷം കാപ്പിയാണ്. നല്ല ആദായം. ദേ ഇപ്പൊ തന്നെ നമുക്ക് പറിച്ചെടുത്താൽ ഒരു കിലോ കുരു കിട്ടുമോ?
ഒരു കിലോ സുഖമായിട്ട് കിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി പതിനാറാം കണ്ടം രാജമുടിയിൽ പൂതക്കുഴിയിൽ തങ്കച്ചേട്ടൻ്റെ അരികിലാണ്. തങ്കച്ചേട്ടൻ കാപ്പി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കോഫി ബോർഡിന്റെ നല്ല സപ്പോർട്ട് ഇദ്ദേഹത്തിന്റെ കാപ്പി കൃഷിക്കുണ്ട്.
ചന്ദ്രഗിരി
ആ എന്താ ഈ ചന്ദ്രഗിരി കാപ്പിയുടെ പ്രത്യേകത?
ചന്ദ്രഗിരി എന്ന് പറഞ്ഞാൽ രണ്ടാം വർഷം തൊട്ട് കായലോട്ടാവും.
ആ
നമുക്കൊരു നാല് അഞ്ച് വർഷത്തേന് നല്ല ഉൽപാദനം കിട്ടും.
ഇത് എത്ര നാളായി കാപ്പിയാ?
ഇതിപ്പം നാല് വർഷമായതാ.
നാല് വർഷമായി. ഈ ചന്ദ്രഗിരിയുടെ ഒരു ഇത് നമുക്ക് മറ്റ് വിളകളുള്ളിടത്ത് നടാം അല്ലേ?
ഇത് ആ ഇട ഇടവേളയായിട്ട് ജാതി തോട്ടത്തിലാണ് ഇത് ഏറ്റവും ബെസ്റ്റ്.
ആ
ഇച്ചിരി തണൽ വേണം, ഷെയ്ഡ് വേണം താനും.
ആ
അഞ്ചടിക്ക് അടുപ്പിച്ചടുപ്പിച്ച് നടുകയും ചെയ്യാം.
ആ ഇത് വളരെ അടുപ്പിച്ചാണ് നട്ടേക്കുന്നത്.
അടുപ്പിച്ച് നട്ടു.
ആ വേറെ എന്താ പ്രൂൺ ചെയ്യണോ ഇത്? ഇതിന്റെ പൊക്കം ക്രമീകരിക്കാൻ?
ആ പൊക്കം ഒരു ഇത് ഇച്ചിരി ഹൈറ്റ് കൂടിപ്പോയി.
ആ
ഇത് നാലടിക്ക് കപാത്ത് ചെയ്യുന്നതാണ് നല്ലത്.
ആ ശരി.
നാലടിക്ക്
ആ ഇതിന്റെ തൈയൊക്കെ അവിടെ നിന്ന് കിട്ടി?
തൈ ഈ കോഫി ബോർഡിൽ നിന്ന് വാഴവരം തന്ന
ആ അവിടുന്ന് വിത്തും കിട്ടുമോ?
ആ വിത്ത് കിട്ടും.
ആ ആ
ഒരു കിലോ വിത്തിന് നാനൂറ് രൂപ. അത് നമ്മൾ മണലിനകത്ത് തവാരണ ചെയ്തിട്ട് മുട്ട് പോലെ പൊങ്ങി മുളച്ച് വരുമ്പോൾ കവറിൻ്റെ അകത്താക്കും. കവറിൻ്റെ അകത്താക്കിയാൽ ഇപ്പോൾ നമ്മൾ നേഴ്സറിയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ ഇരുപത് രൂപയാണ് ഒരു തൈക്ക്. അപ്പോൾ എൻ്റെ ആവശ്യത്തിനും ഞാൻ പിന്നെ കുറേ അത്യാ അത്യാവശ്യക്കാർ വന്ന് ചോദിച്ചാലും കൊടുക്കാനുള്ളത് തവാരണ ചെയ്തിട്ടുണ്ട്.
ആ ഓ ശരി. അപ്പൊ അങ്ങനെ തവാരണ ചെയ്ത നമ്മൾ വിത്ത് വിത്ത് മുളപ്പിച്ച് തവാരണ ചെയ്ത് എത്ര നാൾ കഴിയുമ്പോൾ നടാൻ പറ്റും?
ആ നമുക്ക് ഇതിപ്പം മാർച്ച് കിട്ടിയതാ.
ആ
ജനുവരി ഫെബ്രുവരി ഇല്ല അവർ അവിടുത്തെ ഉൽപാദനം അനുസരിച്ച് അവരുടെ വിത്ത് കിട്ടുള്ളൂ. അത് നമ്മൾ വാങ്ങി മുളപ്പിച്ച് ഇപ്പം ഒരു അഞ്ച് അല ആറല ആകുമ്പം നടാം.
ആറല്ലേ അങ്ങ് നടാം.
ഇപ്പം നടാൻ പരുവായിരിക്കും എൻ്റെ.
അത് ശരി. അപ്പൊ വിത്ത് മുളപ്പിച്ച് നടാനായിട്ട് എത്ര മാസം കാത്തിരിക്കണം?
ഒരു നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾ മണലിൽ പാകിയാൽ മുട്ട് പോലെ പൊങ്ങി വരും.
ആ ആ ആ
രണ്ട് ഇതളായ ഇതായിട്ടേ അത് ആ പരുവത്തിനടുത്ത് വെക്കണം.
ആ ഓ ശരി.
കവറിൻ്റെ അകത്ത് കവറിൻ്റെ അകത്ത് വേണം തവാരണ ചെയ്യാൻ.
ആ ആ അത് എത്ര മാസം കഴിയുമ്പോൾ?
അതിപ്പം ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വെക്കാറാവും. ഇപ്പം വെക്കാറായി, ജൂ ജൂലൈ തൊട്ട് വെക്കാം.
അത് ശരി. നമുക്ക് അടുപ്പിച്ച് വെക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത.
ആ, ഏറ്റവും പ്രത്യേകത. പിന്നെ ഇച്ചിരി ഷെയ്ഡ് വേണം.
ആ, അതിപ്പോ ഷെയ്ഡുണ്ട്.
ഞാൻ ജാതിക്കകത്തും റബ്ബറിൻ്റെ അകത്തും വെച്ചിട്ടുണ്ട്. അത് രണ്ടും വെച്ചുക.
അങ്ങേക്ക് എത്രത്തോളം കാപ്പിയുണ്ട്?
എനിക്ക് ഈ സൈസ് ഒരു രണ്ടായിരം കപ്പിയുണ്ട്.
രണ്ടായിരം കാപ്പിയുണ്ട്. അതിങ്ങനെ ഇടവേളയായിട്ടങ്ങ് ചെയ്തിരിക്കുക.
ആ, ചെയ്തിരിക്കുക.
കോഫി ബോർഡിന്റെ എന്തെല്ലാം സപ്പോർട്ട് കിട്ടുന്നുണ്ട്?
കോഫി ബോർഡിൽ നിന്ന് ഒരു ഏക്കറിൽ നിന്ന് മുപ്പതിനായിരം രൂപ പട്ട പട്ടയം ഉണ്ടെങ്കിൽ കിട്ടും.
ആ, അത് ശരി.
ആ,
ആ ആ ഇത് കായായാൽ നമുക്കത് വിളവെടുക്കാനായിട്ട് ഇനിയിപ്പോൾ എത്ര നാൾ കഴിയണം?
ഇതിപ്പോ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേലും നേരത്തെ ആവും ഇത് പഴുക്കും.
ആ ആ ഇപ്പൊ കാപ്പിക്ക് നല്ല ഡിമാൻഡാണല്ലേ?
ആ, ഡിമാൻഡാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ വർഷത്തെ കാ കൊടുത്തത്.
അത് ശരി.
ആ, മണർകാട് സൊസൈറ്റിക്കാണ് കൊടുത്തത്.
ആ ഓ, താങ്കൾ ജൈവ രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പം വില ആ ഇപ്പം വില കുറഞ്ഞു.
ആ പറഞ്ഞോ.
ആ, ഇപ്പം നൂറ് രൂപയോളം തന്നു.
അല്ല, ഇനിയിപ്പോ വിളവെടുക്കാറാകുമ്പോ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ആ അതെ, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ആ, അപ്പൊ ഇത് നിരക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ആ,
അപ്പൊ നാല് വർഷമേ ആയിട്ടുള്ളൂ അല്ലേ?
ഇത് ഇത് ഇതൊക്കെ രണ്ടാം വർഷം ആ തൈയല്ല.
ആ ഓ, അവിടെ വേറെ തൈകളുണ്ടല്ലേ?
നമുക്കത് ആ സൈഡിലോട്ട് പോയെങ്കിൽ നമ്മളെ തൈ ഇങ്ങനെ നല്ല രസമായിട്ട് കാണിക്കാം.
രണ്ടാം ആ ആ ശരി, രണ്ടാം വർഷം തൈ ഇത്.
ഞാൻ രണ്ടാം വർഷം ഇതൊരു മൂന്നര അടിയാകുമ്പോൾ നമുക്ക് ഞുള്ളിക്കളയാം,
ഓ ആ
കവാത്ത് ചെയ്യണം.
അപ്പൊ രണ്ടാം വർഷം തന്നെ ഇതുപോലെ കായ്ച്ചു അല്ലേ?
ആ, കായ്ച്ചു കായ്ച്ചു.
ആദ്യ ആദ്യ വർഷം തന്നെ കായ ഉണ്ടാവും.
മൂന്നാം വർഷമാകുമ്പോൾ നല്ല കായാവും. ആ കാവ് ഉണ്ടാവും. എട എട കൃഷിയായിട്ട് ചെയ്യുന്നില്ല നമ്മൾ ജാതിയുടെ ഇടയ്ക്ക്.
ഓരോ ആ അതെ.
ആ, അത് അടുപ്പിച്ചടുപ്പിച്ച് നടാം. ഒരേക്കറിൽ പത്തായിരം തൈയോളം ഇത് നടാം. ഒരു പത്ത് രണ്ടായിരം കാപ്പി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ വെച്ചിട്ട് എത്ര നാളായി?
ഇതിപ്പം രണ്ടാം രണ്ട് വർഷം അന്നേരം കായായി.
രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. കായായി ചെയ്യുന്നുണ്ട്.
ഏക്കർ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു നാല് ഏക്കറോളം ചെയ്യുന്നുണ്ട്.
ആ അത് ശരി.
ഏക്കറിന് മുപ്പതിനായിരം രൂപ സബ്സിഡി കിട്ടും
ഓ, ഏക്കറിന് മുപ്പതിനായിരം രൂപ കോഫി ബോർഡിൽ നിന്ന് കിട്ടും അല്ലേ?
കിട്ടും. ആ,
എത്ര അടി അകലത്തിൽ ഇപ്പം നട്ടേക്കുന്നത്?
അഞ്ചടിക്ക്.
അഞ്ചടി അകലത്തിൽ നട്ടു.
ആ,
എന്താ ഇതിന് പരിപാലനം കൊടുക്കുന്നത്?
ഇതിന് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഈ ആട്ടുംകാശ്, ആടിനെ വളർത്തുന്നുണ്ട്, ആട്ടുംകാശം ഇടും.
ആ
പിന്നെ ഈ ഗീർ പശുവിൻ്റെ ചാണകവും മൂത്രവും കടലപ്പിണ്ണാക്കും അവിടെ കലക്കി ഒഴിക്കും.
ആ ആ
അതൊരു മാസ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യും.
ഇതിന്റെ തൈ
വളരെ പ്രയോജനകരവും സാധ്യതയുള്ള ഒരു കൃഷിയാണ് അത്, ചന്ദ്രഗിരി കൃഷി. ഇടവേളയായിട്ട് ചെയ്യുന്നല്ലേ.
ഇപ്പൊ റബ്ബറുണ്ട് ഇവിടെ, ജാതിയുണ്ട് അല്ലേ?
റബ്ബറുണ്ട്, ജാതിയുണ്ട്, കമുകും തൈ വെച്ചിട്ടുണ്ട്.
ആ കമുകും തൈ വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ചന്ദ്രഗിരി കാപ്പി കൃഷി.
ആ, ഗ്രാമ്പു ഇഷ്ടംപോലെ, ഏത്തവാഴ വിത്തത് അതുകൊണ്ട് ഇട
ഓ, അതുമുണ്ട്. അപ്പോ ആ വ്യത്യസ്തങ്ങളായിട്ടുള്ള പല വിളകളും ചെയ്തിട്ടുള്ള കൃഷിയിടത്തിൽ നമുക്ക് അഞ്ചടി അകലത്തിൽ
അതെ അതെ.
ചന്ദ്രഗിരി കാപ്പി കൃഷി ചെയ്യാം. ഇപ്പൊ രണ്ടാം വർഷം കാപ്പിയാണല്ലേ?
ആ, രണ്ടാം വർഷം കാപ്പി അത്.
രണ്ടാം വർഷം കാപ്പിയാണ്. നല്ല ആദായം. ദേ ഇപ്പൊ തന്നെ നമുക്ക് പറിച്ചെടുത്താൽ ഒരു കിലോ കുരു കിട്ടുമോ?
ഒരു കിലോ സുഖമായിട്ട് കിട്ടും.